ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ പുൽപ്പള്ളി ഒന്ന് പോയിരുന്നുണ്ട്, നമ്മുടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അമ്മേനെയൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയാണ്, ഒപ്പം ചില കാര്യങ്ങളിങ്ങനെ പോയതിൻ്റെയൊക്കെയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനേ നല്ല അടിപൊളി കാപ്പിക്കുരു പറിക്കാൻ വേണ്ടിയിട്ട് ഇത് പറിച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല കൂലി മേടിച്ച് പോകാം കേട്ടോ. ഇത് നമ്മുടെ ഏത് എസ്റ്റേറ്റ് ആയിരുന്നു?
ചെമ്പ്ര.
അല്ല, പാമ്പ്ര.
പാമ്പ്ര.
നമ്മുടെ പാമ്പ്ര എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഫുള്ള് കാപ്പിയാണ്. നമ്മൾ ഒരു ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കിലോയ്ക്കല്ലേ പൈസ? ഒരു കിലോയ്ക്ക് എത്രയോ രൂപയാണ് കേട്ടോ. 5 രൂപ, 6 രൂപ, 7 രൂപ, അങ്ങനെ ഒരു കണക്കാണ്. അപ്പോൾ യൂട്യൂബ് കൊണ്ട് ഒരു കാര്യമില്ലാന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് പൈസ ഒന്നും കയറുന്നില്ലല്ലോ, നിങ്ങളാരും കാണുന്നുമില്ലല്ലോ. അപ്പം ഞാനിതാ ഇത് പറിക്കാൻ വേണ്ടി പോവാന്ന് വിചാരിക്കുന്നത്. കാണിക്ക് കാപ്പിക്കുരുവൊക്കെ. ഇത് കണ്ടോ, അങ്ങോട്ട് വന്നു നിറച്ച് കാപ്പിയാണ് കേട്ടോ. ഫുള്ള് കാപ്പിത്തോട്ടാണ്. ഈ പണിയൊക്കെ അങ്ങ് തുടങ്ങിയാലോ ഗൈസ്. ഇവിടെ പണിയെടുക്കുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വരും. അവിടെ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ വരും. ഫുഡ് രാവിലത്തെ 10 മണിക്കുള്ള ഫുഡ്, അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ പോരും. അപ്പോൾ കിലോ കണക്കിനുള്ള ഒരു പിന്നെ റേറ്റാണ് കേട്ടോ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കൂലിയായിട്ട് കിട്ടുക. പക്ഷേ എങ്ങനെ പോയാലും ഒരുപാട് പണിക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് പണിക്കാരുണ്ട്. അപ്പം നല്ല രസമാണ് എല്ലാവരും കൂടെ നിന്ന് ഇതാ കാപ്പിക്കുരുവൊക്കെ പറിച്ച്. നല്ല വെയിലാണ് കേട്ടോ, മുഖത്തോട്ട് അടിക്കുന്നത്. ഇനി ഇവിടെ തന്നെ ഇതിൻ്റെ എന്തെന്നാ അതിന് പറയുക, കാപ്പിക്കളമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
കാപ്പിക്കളം.
ബാ. ഇവിടെ കാപ്പിക്കുരു എന്ന് വെച്ചാൽ കാപ്പിയുടെ എസ്റ്റേറ്റാണ് കേട്ടോ ഇത്. ഒരുപാട് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ പണിയെടുക്കുന്ന ഇതാ കാണുന്നതാണ് കേട്ടോ ഈ കാപ്പികൾ മൊത്തം കൊണ്ടിടുന്ന കളം. കളം എന്ന് പറഞ്ഞാൽ ഓരോ സെക്ഷനായിട്ട് ഇട്ടേക്കുവാണ്. അപ്പം കുറച്ച് എന്ന് വെച്ചാൽ പച്ചയൊക്കെ പറിച്ച് ഫസ്റ്റ് കൊണ്ടിടും, പിന്നെ തൊട്ട് അത് കുറച്ച് വാടി കഴിയുമ്പോഴത്തേക്ക് അടുത്തേലിടും, പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഇടും. അങ്ങനെ തട്ട് തട്ട് തട്ടായിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് പണിക്കാരുണ്ട് അവിടെ. കണ്ടോ, ഇതാണ് പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ കാപ്പിക്കളം എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഉള്ളത് കണ്ടോ, ഒരു കൂടാരം പോലെയുള്ളൊരു സംഭവം. അത് ഇവരുടെ പണിക്കാരുടെ സാധനങ്ങളൊക്കെ വെക്കുന്നതാണ് കേട്ടോ. ഒരു കുഞ്ഞു കൂടാരം പോലെ, നല്ല രസമുണ്ട്. ഒരു വീടാണോന്ന് വെച്ചാൽ വീടല്ല, അങ്ങനെ ഒരു അടിപൊളി സ്ഥലം.
നല്ല സെറ്റ് അല്ലേ? ആൺകുട്ടികളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇവിടുന്ന് കാപ്പിക്കുരുവൊക്കെ ഉണങ്ങി ഇങ്ങനെ കയറ്റി വിടും. ഒരു എസ്റ്റേറ്റ് അല്ലേ, മീൻസ് ഒരുപാട് ഏക്കർ കണക്കിനാണ് ഉള്ളത്. ഒരുപാട് കാപ്പിക്കുരുവും കാര്യങ്ങളും ഉണ്ടല്ലോ. കണ്ടോ, എത്രയോ അങ്ങനെ നീണ്ട് കിടക്കുവാണ്. ഇഷ്ടം പോലെ പണിക്കാരും ഉണ്ട് അവിടെ. കുറേ കാപ്പിക്കുരു കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറിച്ചതല്ല, കുറേ പണിക്കാർ പറിച്ചതാ. കണ്ടോ? അതുകൊണ്ട് തന്നെ യൂട്യൂബ് നിർത്തി ഇതിലോട്ടൊക്കെ ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കൃഷിയല്ലേ നമുക്ക് മുഖ്യം. അപ്പോൾ കൃഷി ചെയ്ത് ഇങ്ങനത്തെ പണിക്കൊക്കെ പോയാൽ വൈകുന്നേരം ആകുമ്പോൾ കൂലി കിട്ടുന്നുണ്ട്. എന്നാൽ പിന്നെ അതിനിറങ്ങിയാലോ ഗൈസ്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളതേ ഒരു കാട്ടിലാണ്. സത്യമാണ് കേട്ടോ, ഒരു കാടാണിത്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള മീനങ്ങാടിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് തിരിഞ്ഞു പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ തന്നെ നമ്മുടെ കാടിനുള്ളിലായിട്ടൊരു അമ്പലമുണ്ട്. അതാണിത്, നമ്മുടെ ശ്രീ പാമ്പ്ര ചേനക്കൊല്ലി അമ്പലം എന്ന് പറയും. ശിവക്ഷേത്രമാണ് കേട്ടോ, കാണിച്ചു തരാം. അപ്പം ഇതാണ് അമ്പലം. താഴെയായിട്ട് കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോണം. അപ്പം ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. എന്താണ് സംഭവം ഞാൻ കാണിച്ചു തരാം. നിത്യബലി. ഇവിടെ നമുക്ക് ശിവക്ഷേത്രമാണ്. ഇവിടെ എപ്പോഴും നിത്യബലി എന്നും ഉണ്ട് കേട്ടോ. രാവിലെ 6:30 മുതൽ 9:30 വരെ മരിച്ചവർക്കുള്ള ബലിയിടുന്ന. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. തിരുനെല്ലിയിൽ അല്ലെങ്കിൽ പൊൻകുഴിയിൽ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടാട്ടോ നമ്മൾ അച്ഛനൊക്കെ വേണ്ടിയിട്ട് ബലിയിടുന്നത് ഇവിടെ വേണ്ടി വന്നിട്ടാണ്. അപ്പം ഇത് ഒരു ഫുള്ള് കാടാണ്. കാടിൻ്റെ നടുക്കാണ് ഈ അമ്പലം. ദേ ഇവിടേക്കൊക്കെ ആന വരുന്നതാണ്. പിന്നെ വണ്ടിക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് എപ്പോഴും ഇവിടെ ഒരു ചെറിയൊരു കുറ്റി നേർച്ചപ്പെട്ടിട്ടുണ്ട് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അവിടെ വന്നിട്ടാണെങ്കിൽ അപ്പോൾ ആ പണിക്കാരുടെ കാര്യമൊക്കെയാണ് കേട്ടോ. നട്ട വെയിലത്ത് നിന്നിട്ട് കാപ്പിക്കുരുവൊക്കെ പറിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനെ കാപ്പിക്കുരുവൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ അവർ. ചെറിയ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കടല ഇങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അല്ലെങ്കിൽ തുണിയൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് ഇങ്ങനെ കൊണ്ടുപോയി കടത്തി ഉറക്കിയിട്ടൊക്കെ അതുങ്ങൾ കാപ്പിക്കുരുവൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ തന്നെ വിചാരിക്കേണ്ടത് ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് ഭാഗ്യവതികളാണ് എന്നുള്ളത് നമ്മൾ സ്വയമേ വരുന്ന ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ചിലവർ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നും നമ്മളൊക്കെ ചെയ്യുന്നത് മാത്രമാണ് വലുത് എന്നും ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഇവരെ പോലെയുള്ളവരെ ശരിക്കും കാണേണ്ടതാണ്. കഷ്ടപ്പെടുന്ന മനുഷ്യരെ, നമ്മളാരും കഷ്ടപ്പെടുന്നില്ല എന്നല്ല, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ചിലവരുടെ ഒരു കഷ്ടപ്പാടൊരു ഭയങ്കരം തന്നെയാണ്.
അപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആ നേർച്ചയിൽ ആ നേർച്ച കുറ്റിയിൽ ഇങ്ങനെ വന്നിട്ട് ഓൾറെഡി പൈസയൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പം ഭയങ്കര വിശ്വാസമാണ് കേട്ടോ എല്ലാവർക്കും. ഒരു ശിവക്ഷേത്രം കൂടിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും, വണ്ടികൾ പോകുന്നതിൻ്റെ. അപ്പം നമ്മളൊന്ന് വീട്ടിലൊക്കെ പോയി അല്ലേ, വീട്ടിലൊക്കെ പോയി അങ്ങനെ വന്നു. ഇവിടെ കാടാണേലും നല്ല വണ്ടികളാണ്, വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ പോയി വീട്ടിലൊക്കെ ഒന്ന് പോയി പോന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പണിക്കാരുടെ കാര്യമാണ് കേട്ടോ. നമ്മളൊക്കെ അല്ലാതെ പോകുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ പോകുന്നു. ഫുള്ള് കാടാണ്, നല്ല രസമാണ്. ഈ ഒരു യാത്ര എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ബ്ലോക്കിൽ പെട്ടു ഗൈസ്. കട്ട പോസ്റ്റ്, റോഡ് പണി നടക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ പുൽപ്പള്ളിയൊക്കെ പോയി എല്ലായിടത്തും പോയി വീട്ടിലൊക്കെ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ചായ കുടിക്കുകയാണ് കേട്ടോ. മക്കളപ്പത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഹായ് പറ, സ്വാമി ശരണം പറ.
ഹായ്. സ്വാമി ശരണം.
ഉയ്. ഒരാളവിടെ ചായ വെക്കുന്നുണ്ട് കേട്ടോ. ദേവുവാ ഹായ് പറ. ഇന്ന് ദേവുവിൻ്റെ വകയാണ് ചായ. അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിക്കാനുള്ള തന്ത്രപ്പാടിൽ ചായ കുടിച്ച് വന്നു കഴിഞ്ഞാൽ 4 മണി കഴിഞ്ഞാലൊരു ചായ ഉള്ളതാണ്. നമ്മളിങ്ങനെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായക്കുള്ള കടി എന്താ വെച്ചാൽ, ചില നാടുകളിലേക്ക് ഇത് ഉണ്ടാന്ന് പറയും, ബോണ്ടാന്ന് പറയും.
പിന്നെ ദോശ.
പിന്നെ കുറച്ച് രാവിലത്തെ മാവ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ദോശയും. അപ്പം നമുക്കിത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഷോർട്സൊക്കെ എടുത്തു. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പം മക്കൾ ശരണം വിളിക്കുന്ന സൗണ്ടാണ് കേട്ടോ, വിളക്കെത്തിച്ച് ശരണം വിളിക്കുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ ബൈ. പുതിയൊരു വീഡിയോ വരെ കാണാം.